P V അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തെ ചൊല്ലി കോൺഗ്രസിൽ ഭിന്നത. പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തെ എതിർത്ത വി ഡി സതീശൻ അതേ നിലപാടിൽ തുടരുകയാണ്. കോൺഗ്രസിലെ യുവ നേതാക്കളുടെ പിന്തുണയും വി ഡി സതീശനുണ്ട്. എന്നാൽ അൻവറുമായി സഹകരിക്കണമെന്ന അഭിപ്രായത്തിലാണ് ലീഗും കെ പി സി സി അധ്യക്ഷനുമുള്ളത്. അൻവറുമായി സഹകരിക്കാമെന്ന മൃദു സമീപനം രമേശ് ചെന്നിത്തലയ്ക്കും കെ സുധാകരനും ഉൾപ്പെടെയുള്ള നേതാക്കൾ എടുക്കുമ്പോൾ വാതിലടച്ചു എന്ന് ആവർത്തിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എ പി അനിൽകുമാറും. സമവായ ചർച്ചകൾക്ക് മധ്യസ്ഥ വഹിക്കാൻ ഇനി മുസ്ലിം ലീഗ് ഇല്ല എന്ന സൂചനയാണ് ലഭിക്കുന്നത്. പി വി അൻവർ രാജിവെച്ചപ്പോൾ യു ഡി എഫിനൊപ്പം ചേർന്ന നിരുപാധികം പിന്തുണയുണ്ടാകും എന്നുള്ളത് രാഷ്ട്രീയ കേരം ചിന്തിച്ചതാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞതോടെ പി വി അൻവർ മുന്നണിയിലെ ഒരു വിഭാഗം നേതാക്കളുടെ എതിരാളിയായി. മറുവിഭാഗം അൻവറിന് പിന്തുണയും നൽകി. പ്രതിപക്ഷ നേതാവിലേക്ക് അമ്പുകൾ എയ്ത് പി വി അൻവർ അതിരൂക്ഷമായ വിമർശനങ്ങൾ നടത്തി. പിണറായി വിജയനും സതീശനുമെതിരെ ഉള്ള പോരാട്ടമാണ് നിലമ്പൂരിലെന്ന് അൻവർ പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ വീണ്ടും അൻവറിന്റെ മുന്നണി പ്രവേശനം ചർച്ചയായി. ഇരുപതിനായിരത്തോളം വോട്ട് അൻവർ നേടിയിട്ടുണ്ട്. അത് കണ്ടില്ലെന്ന് നടിക്കാൻ ആകില്ലെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് സമവായം വേണമെന്നുമാണ് കെ സുധാകരനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള നേതാക്കളുടെ അഭിപ്രായം. മുസ്ലിം ലീഗും പരോക്ഷമായി പിന്തുണ അൻവറിന് നൽകുന്നു. എന്നാൽ അൻവർ പേരെടുത്ത് വിമർശിച്ച സതീശനും എ പി അനിൽകുമാറും എതിരാണ്. അൻവറിനെ കൂടി എതിർത്താണ് യു ഡി എഫ് വലിയ വിജയം നിലമ്പൂരിൽ നേടിയത്. അതുകൊണ്ട് തന്നെ ഇനി സമവായം വേണ്ട എന്ന നിലപാടിലാണ്. കൂടാതെ അൻവറിനെ കൂട്ടാതെ വിജയം കൈവരിക്കാൻ കഴിഞ്ഞതിൽ വി ഡി സതീശന് മുന്നണിയിൽ മേൽക്കൈയുണ്ട്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.